സുഹൃത്തുക്കളെ നമസ്കാരം. കൈവെള്ളയിലെ ധനത്രികോണത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ മണി ട്രയാങ്കിളിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ മണി ട്രയാങ്കിൾ ഒരു സൂചനയാണ്, അത് നമ്മെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഹസ്തരേഖ ശാസ്ത്രത്തിലും പ്രത്യേകിച്ച് ജ്യോതിഷ ശാസ്ത്രത്തിലൊക്കെ തന്നെ കൈരേഖയ്ക്ക് സവിശേഷമായ പ്രാധാന്യം കൊടുത്തു കാണുന്നുണ്ട്. കൈത്തലത്തിലെ ഓരോ രേഖയ്ക്കും ഒരു വ്യക്തിയുടെ സ്വഭാവം, കഴിവുകൾ, ഭാഗ്യാനുഭവങ്ങൾ, ഭാവി എന്നിവയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകുവാൻ സാധിക്കുന്നു എന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. ശാസ്ത്രലോകം പോലും വിരലടയാളത്തിന്റെ സാധ്യതകളെ തള്ളിക്കളയുന്നില്ല. അങ്ങനെയുള്ള കൈരേഖയിലെ അത്ഭുതകരമായ രഹസ്യങ്ങളെ തേടിയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. കൈത്തലത്തിലെ ആ പ്രത്യേക ത്രികോണത്തിന്റെ പേരാണ് ധനത്രികോണം അല്ലെങ്കിൽ മണി ട്രയാങ്കിൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ത്രികോണം സാമ്പത്തിക സൗഭാഗ്യങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കൈത്തലത്തിൽ ഈ മണി ട്രയാങ്കിൾ എന്ന അത്ഭുത ത്രികോണം സംഭവിക്കുന്നത് മൂന്ന് സുപ്രധാന രേഖകൾ കൂടിച്ചേരുമ്പോഴാണ്. ഒന്നാമത്തെ രേഖ എന്ന് പറയുന്നത് ആ ഒരു സൗഭാഗ്യ രേഖ തന്നെയാണ്, അല്ലെങ്കിൽ ഭാഗ്യരേഖ തന്നെയാണ്. നമ്മുടെ കൈത്തലത്തിന്റെ മണിബന്ധത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ അഗ്രഭാഗത്ത് നിന്നോ ആരംഭിച്ച് നടുവിരലിലേക്ക് നീളുന്ന ഒരു രേഖയാണ് ഭാഗ്യരേഖ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ഭാഗ്യം, തൊഴില്, ജീവിതത്തിലെ ഉയർച്ച, സാമ്പത്തിക സൗഭാഗ്യങ്ങൾ, അഭിവൃദ്ധി, ലക്ഷ്മി കടാക്ഷം, ഇതേക്കുറിച്ചെല്ലാം ഭാഗ്യരേഖ നമ്മോട് സംവദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് വെളിപ്പെടുത്തുന്നുണ്ട്. ഇനി രണ്ടാമത്തെ രേഖ എന്നത് ബുദ്ധിരേഖയാണ്. തള്ളവിരലിനും ചൂണ്ടുവിരലിനും മധ്യഭാഗത്ത് നിന്ന് ഉത്ഭവിച്ച് കൈയുടെ മധ്യഭാഗത്ത് കൂടി പാർശ്വഭാഗത്തേക്ക് കടന്നു പോകുന്ന രേഖയാണ് ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ. അപ്പോൾ ഈ ബുദ്ധിരേഖ ഒരു വ്യക്തിയുടെ ചിന്താശേഷി, ബുദ്ധിവൈഭവം, കാര്യങ്ങളെ വിശകലനം ചെയ്യാനും ഗ്രഹിക്കാനൊക്കെയുള്ള കഴിവ്, ഇതേക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഈ മണി ട്രയാങ്കിൾ രൂപപ്പെടുത്തുന്ന മൂന്നാമത്തെ രേഖ, ഈ രേഖയാണ് കുറച്ച് സുപ്രധാനപ്പെട്ട രേഖ. പലരുടെയും കൈകളിൽ ഇല്ലാത്തൊരു രേഖയാണിത്. നമ്മുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു രേഖ. നമ്മുടെ കൈയുടെ ഈ മാംസളമായ ചുവട് ഭാഗത്ത് നിന്നാണ് ഈ രേഖ ഉത്ഭവിക്കുന്നത്. ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ഈ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ രേഖ ഭാഗ്യരേഖയെയും അതുപോലെ തന്നെ ശിരോരേഖയെയും തമ്മിൽ ബന്ധിപ്പിച്ച് ഒരു ത്രികോണം പലപ്പോഴും സൃഷ്ടിക്കും. ഇങ്ങനെ ഒരു ത്രികോണമാണ് മണി ട്രയാങ്കിൾ അല്ലെങ്കിൽ ധനത്രികോണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു ത്രികോണം നിങ്ങളുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ കൈ കുറച്ച് സ്പെഷ്യലാണ്. നിങ്ങളുടെ ജീവിതവും ഭാഗ്യാനുഭവവും വളരെ വളരെ സ്പെഷ്യലാണ്. മനസ്സിന്റെയും വികാരങ്ങളുടെയൊക്കെ കാരകത്വം വഹിക്കുന്നത് ചന്ദ്രനാണ് കേട്ടോ. അപ്പൊ ആ ചന്ദ്രൻ വസിക്കുന്നതായ കൈത്തലത്തിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ ഒരു രേഖ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു മണി ട്രയാങ്കിൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹസ്തരേഖ ശാസ്ത്രം അനുസരിച്ച് ഏതൊരു വ്യക്തിയുടെ കൈത്തലത്തിലാണോ ഈ മണി ട്രയാങ്കിൾ അല്ലെങ്കിൽ ഈ ഒരു ധനത്രികോണം തെളിഞ്ഞു കാണുന്നത്, വികസിച്ചു കാണുന്നത്, അവർക്ക് ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടവും മുന്നേറ്റവും അഭിവൃദ്ധിയും ഉണ്ടാകാനുള്ള സാധ്യത ഹസ്തരേഖാശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ ഒരു സാധ്യത മാത്രമല്ല, വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ ആ ഒരു സൂചന തന്നെയാണ് ഈ മണി ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഈ ഒരു ധനത്രികോണം കൈകളിൽ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മണി ട്രയാങ്കിൾ നിങ്ങളുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ, അതുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ശക്തി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഗുണങ്ങൾ എന്നിവ എന്താണ് എന്നറിയണ്ടേ? ഒന്നാമതായിട്ട് ഈ മണി ട്രയാങ്കിൾ ഉണ്ട് എങ്കിൽ അത് ഒരുപാട് ധനവും സമ്പത്തും നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. ഇനി അതല്ല, മറ്റൊരു രീതിയിൽ അതിനെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കൊരു ക്രമമായ വരുമാനം എങ്ങനെയായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. സർവ്വ സമ്പത്തും ആർജിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈവന്നു ചേരും. ഇന്ന് നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരുന്നാലും നിങ്ങളുടെ ജീവിത മധ്യത്തോടു കൂടിയിട്ട് നിങ്ങളൊരു വലിയ പണക്കാരനായി മാറിയിരിക്കും. സാമ്പത്തികപരമായിട്ട് സ്ഥിരതയും സൗഭാഗ്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ മണി ട്രയാങ്കിൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു വഴിയിലൂടെ അല്ല, പല വഴികളിലൂടെ സമ്പത്ത് ഒഴുകിച്ചേരും. ഇപ്പൊ പലരുടെയും സാമ്പത്തികപരമായിട്ടുള്ളൊരു സ്രോതസ് എന്ന് പറയുന്നത് പലപ്പോഴും ജോലിയായിരിക്കും. ഈ മണി ട്രയാങ്കിൾ ഉണ്ട് എങ്കിൽ അവർക്ക് ജോലി കൂടി ഉണ്ട് എങ്കിൽ ജോലി മാത്രമായിരിക്കില്ല അവരുടെ ആ ഒരു വരുമാന സ്രോതസ് എന്ന് പറയുന്നത്. അത് കൂടാണ്ട് മറ്റ് ഏതെങ്കിലും സോഴ്സുകളിലൂടെ, ഇപ്പൊ ബിസിനസ് ആയിരിക്കാം, മറ്റ് സ്വയം തൊഴിൽ ഏതുമായിരിക്കാം, അത് അതുമല്ലെങ്കിൽ കൃഷിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തരത്തിൽ ആദായം അവരുടെ ജീവിതത്തിലേക്ക് കൈവരാം. ഇത് ഒന്നുമല്ലെങ്കിൽ പെട്ടെന്നൊരു സൗഭാഗ്യം അവരുടെ ജീവിതത്തിലുണ്ടായി, അതിലൂടെ, ഇനി അതുമല്ലെങ്കിൽ വിവാഹത്തിലൂടെ, ഇങ്ങനെ പല രീതിയിൽ ഇവരുടെ കൈകളിൽ ധനം കുന്നുകൂടും എന്നുള്ളതാണ്. ഇവരുടെ ബാല്യവും കൗമാരമൊക്കെ എങ്ങനെ ഇരുന്നാലും അവർ യൗവനാവസ്ഥ കൈവരിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ വലിയ രീതിയിൽ മാറി മറിയും എന്നുള്ളതാണ്. ഇനി എത്ര ദരിദ്രനായിരുന്നാലും ഈ ഒരു ട്രയാങ്കിൾ കൈകളിലുണ്ടോ, കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ ജീവിതത്തിന്റെ ഒരു സുപ്രധാന ഭാഗത്ത് ഇവർ സമ്പന്നനായി മാറിയിരിക്കും. ശ്രദ്ധേയമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മണി ട്രയാങ്കിളുള്ള ആളുകളുടെ കൈകളിലേക്ക് ഈ ഒരു ധനം ഒഴുകിച്ചേരുകയും അത് കാലക്രമേണ അത് ആ കൈകളിൽ കിടന്ന് തന്നെ അത് വർദ്ധിക്കുകയും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ധനം കൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടവും മുന്നേറ്റവും ഉണ്ടാകും എന്നതാണ്. ഇവരെ തേടി വരുന്ന പണം ഒരിക്കലും അത് ചോർന്നു പോകില്ല. എല്ലാവർക്കും പണം വരുന്നുണ്ട്, അതേപോലെ ചോർന്നു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സമ്പന്നനേക്കാൾ കൂടുതൽ സമ്പാദിക്കുന്നത് സാധാരണപ്പെട്ട ആളുകളാണ്. കാരണം ഒരു ദിവസത്തിന് അവരുടെയൊക്കെ വരുമാനം ആയിരം രൂപയൊക്കെയാണ്. അവർ ഇരുപത് ദിവസം ജോലിക്ക് പോയാൽ തന്നെ ഏകദേശം ഇരുപതിനായിരം രൂപയായി. പക്ഷെ എന്നിട്ടും സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്ന സാധാരണപ്പെട്ട ആളുകൾ പോലും സമ്പന്നരായി തീരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവരുടെ കൈകളിൽ വരുന്ന പണം എങ്ങനെയോ ചോർന്നു പോകുന്നുണ്ട്. ഒന്നാമതായിട്ട് അവർക്ക് പണത്തെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയുന്നില്ല. അതുകൊണ്ടാണ് എത്രയൊക്കെ സമ്പാദിച്ചിട്ടും ദരിദ്രരായി ദരിദ്രരായി മാറുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയൊക്കെ മാറി ഇവർക്ക് ആ ഒരു സമ്പത്ത് ഇവരുടെ കൈകളിൽ തങ്ങാൻ തുടങ്ങും ഈ ഒരു ത്രികോണ രേഖയുണ്ട് എങ്കിൽ. ഈ ഒരു രേഖ കൈത്തലത്തിലുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ത്രികോണ രേഖ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി മാത്രമല്ല സമ്മാനിക്കുന്നത്. ഈ മണി ട്രയാങ്കിൾ ഭാവിയിൽ ഒരു കോടീശ്വരൻ വരെ ആയി മാറാനുള്ള സാധ്യത ഇവർക്ക് വഴി തുറന്നിടും. ഇപ്പൊ എല്ലാവരും ആകണം എന്നില്ല, എന്നിരിക്കലും ചില ആളുകൾക്ക് ഈ മണി ട്രയാങ്കിൾ അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ പോലും സമ്മാനിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ധനം മാത്രമല്ല, ഒരുപാട് പണം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ കോടീശ്വരനാകണം എന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കോടീശ്വര യോഗം അത് കൈവന്നു ചേരണം എന്നില്ല. ഈ കോടീശ്വര യോഗവും കോടീശ്വരനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. കോടീശ്വര യോഗം പലപ്പോഴും ധനം മാത്രമല്ല, നല്ലൊരു കുടുംബം, മനസമാധാനം, സ്വസ്ഥത, നല്ല ആരോഗ്യം. നല്ല ആരോഗ്യം ഉള്ള ഏതൊരു വ്യക്തിയും കോടീശ്വരനാണ്. അല്ലാതെ കുറെ പണം ഉണ്ടായി നമുക്ക് ആരോഗ്യം ഇല്ല എങ്കിൽ ആ കോടീശ്വരത്വം കൊണ്ട് യാതൊരു പ്രയോജനമില്ലല്ലേ. അപ്പോ ഈ ഒരു മണി ട്രയാങ്കിൾ കൊണ്ട് നമുക്ക് രണ്ടാമതായിട്ട് കിട്ടുന്നത് പ്രശസ്തിയും അംഗീകാരവുമാണ്. ഈ ധനമാണോ പ്രശസ്തിയാണോ വലുത്? വാസ്തവത്തിൽ ധനമല്ല, പ്രശസ്തിയാണ് വലുത്. അതുകൊണ്ടാണ് വലിയ വലിയ കമ്പനികൾ പോലും പണം മുടക്കിയിട്ട് അവരുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് പരസ്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പ്രശസ്തിയാണ് ഏതൊരു വ്യക്തിയെയും വലിയവനാക്കി മാറ്റുന്നത്. ഇപ്പൊ അറിയപ്പെടാത്തൊരു കോടീശ്വരനും അറിയപ്പെടുന്ന വലിയൊരു സെലിബ്രിറ്റിയും വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്നത് ആ പ്രശസ്തിയുള്ള ആളെ ആയിരിക്കും അല്ലേ. അപ്പൊ പണത്തോടൊപ്പം തന്നെ സമൂഹത്തിൽ ഒരു ഉയർന്ന നിലയും വിലയും പത്ത് പേരാൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വവുമായിട്ട് ഈ മണി ട്രയാങ്കിൾ ഇവരെ മാറ്റും എന്നുള്ളതാണ്. ഇവർക്ക് കഴിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും, കഴിവുണ്ട് എങ്കിൽ ആ ഒരു കഴിവിനെ പശ്ചാത്തലപ്പെടുത്തിയായിരിക്കും ഇവര് ജീവിതത്തിൽ ഉയരുക. ഇനിയിപ്പോ ഒരു കഴിവും ഇല്ല എങ്കിൽ പോലും ജീവിതത്തിൽ ഈ എന്തെങ്കിലുമൊക്കെ മിറാക്കിൾ സംഭവിച്ച് ഇവര് പ്രശസ്തരായി മാറും. അപ്പോ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനവും മുന്നേ സൂചിപ്പിച്ചതുപോലെ ബഹുമാനവും ഈ മണി ട്രയാങ്കിൾ നിങ്ങൾക്ക് സമ്മാനിക്കും. ഇത് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും, മികച്ച മികച്ച കാര്യങ്ങൾ ചെയ്യുവാൻ സഹായകരമായി തീരുകയും ചെയ്യും. ഇനി മൂന്നാമതായിട്ട് ധാരാളം സുഖ സൗകര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. ഉയർന്ന ജീവിത നിലവാരം കൈവരിക്കുന്നതിന് ഈ മണി ട്രയാങ്കിൾ നിങ്ങളെ സഹായിക്കും. എല്ലാവിധ ആഡംബരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കത് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. വില കൂടിയ വീട്, ആഭരണം, വസ്ത്രങ്ങൾ, വാഹനങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. ഈ സുഖ സൗകര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ സന്തോഷവും സംതൃപ്തിയും നിറയ്ക്കും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് പരിശോധിച്ചാൽ ഈ ഒരു ധനത്രികോണം ശക്തമായ ഭാഗ്യങ്ങളും അവസരങ്ങളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതരും. ശരിയായ സ്ഥാനത്ത് ഉചിതമായ തീരുമാനമെടുക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ അത് വർദ്ധിപ്പിക്കും. ഇത് വിജയങ്ങൾ ജീവിതത്തിൽ ഉചിത സമയത്ത് നേടുന്നതിന് നിങ്ങളെ പ്രാപ്തമാക്കും. വരുന്ന അവസരങ്ങളെ കൃത്യമായി വിനിയോഗിക്കുവാനും അവയെ തിരിച്ചറിയുവാനുമുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങളിൽ ഉദയം ചെയ്യാൻ ആരംഭിക്കും എന്നുള്ളതാണ്. അതൊരു പ്രത്യേക സിദ്ധിയായിട്ട് തന്നെ ഇത്തരം മണി ട്രയാങ്കിൾ കൈത്തലത്തിലുള്ളവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അഞ്ചാമതായിട്ട് പണം കൈകാര്യം ചെയ്യാനുള്ള അസാധ്യമായ കഴിവായിരിക്കും. ഒരുപക്ഷെ ഇവർക്ക് വരുമാനമൊക്കെ കുറവാണെങ്കിൽ പോലും, ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നു, ഇപ്പോ ദിവസം ജോലിക്ക് പോയാൽ നമുക്കൊരു ആയിരം രൂപ വെച്ച് ശമ്പളം കിട്ടും. ഇരുപത് ദിവസം ജോലിക്ക് പോയാൽ തന്നെയും ഇരുപതിനായിരം രൂപ നമ്മുടെ കൈകളിലെത്തും. പക്ഷെ എന്നിട്ടും ആളുകൾ ദരിദ്രരായി തീരുകയാണ്, അല്ലെങ്കിൽ ദരിദ്രരായി തന്നെ ജീവിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇവരുടെ കൈകളിൽ വെറും അയ്യായിരം രൂപ മാസം വന്നാൽ പോലും അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യുവാനും ആ അയ്യായിരത്തെ ഒരു പതിനായിരമാക്കി മാറ്റാനൊക്കെയുള്ള കഴിവും ബുദ്ധിയും ഇവരിലുണ്ടായിരിക്കും. അപ്പൊ ഈ പൈസ കൈകാര്യം ചെയ്യുന്ന ഒരു അത്ഭുത പ്രതിഭ തന്നെയായിരിക്കും ഇവര്. മാത്രമല്ല, ലാഭകരമായ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അതിലേക്ക് നിക്ഷേപിക്കുന്നവരാണ്. അത്തരം നിക്ഷേപ സാധ്യതകളെ തിരിച്ചറിയുന്നവരാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ അടുക്കും ചിട്ടയും പുലർത്തുന്ന ആളുകളുമായിരിക്കും. അപ്പോൾ ഈ ഒരു ധനത്രികോണം അല്ലെങ്കിൽ സമ്പദ് ത്രികോണം, മണി ട്രയാങ്കിൾ രൂപപ്പെടുന്നതിന് ആധാരമായിരിക്കുന്ന രേഖകൾ എത്രത്തോളം സുവ്യക്തമാണോ ഫലം അത്രത്തോളം കൃത്യവും വ്യക്തവുമായിരിക്കും. ഈ ത്രികോണത്തിന്റെ വലിപ്പം അധികരിക്കുന്നതിനനുസരിച്ച് ഇതിൽ നിന്ന് ലഭിക്കുന്ന ഗുണവും നിങ്ങളിൽ വർദ്ധിച്ചിരിക്കും. ഇനി ഈ ഒരു ത്രികോണം എവിടെയെങ്കിലും തുറന്നിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൈകളിലേക്ക് പണമൊക്കെ വരും, പക്ഷെ ആ പണം അതുപോലെ ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ നിങ്ങളുടെ കൈവെള്ളയിൽ ഈ ഒരു ത്രികോണം തുറന്നിരിക്കുകയാണ് എങ്കിൽ ഈ ധനം നിങ്ങളിൽ തന്നെ നിലനിർത്താൻ നിങ്ങൾ ബോധപൂർവം ശ്രമിച്ചാൽ മതി. ഇനി നമ്മുടെ കൈത്തലത്തിൽ ഈ ഒരു മണി ട്രയാങ്കിൾ ഉണ്ട് എങ്കിലും ഇല്ല എങ്കിലും, ഇനി ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട. കാരണം നിങ്ങളിത് ബോധപൂർവം ശ്രമിച്ചാൽ മതി. ഈ സമ്പത്തും ധനവും വിനിയോഗിക്കുന്ന സമയം അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്ന സമയം നിങ്ങൾ ബോധപൂർവം അതിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അതിനെ നിങ്ങളുടെ കൈകളിൽ തന്നെ സുരക്ഷിതമായിട്ട് ധനത്തെ സുരക്ഷിതമായി നിലനിർത്തുവാൻ സാധിക്കും. അപ്പോൾ ഈ ധനത്രികോണം നിങ്ങളുടെ കൈകളിലുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ വിധം കഴിവുകളുണ്ട് എന്നതാണ്. അപ്പൊ നിങ്ങൾ ആ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ നല്ല രീതിയിൽ പ്രയത്നിക്കുമെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികമായ വർധനവുണ്ടാകും. അത് നിങ്ങളുടെ കൈകളിൽ ഭദ്രമായി സുരക്ഷിതമായി നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.